ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ എൻ എച്ച് എം തിരുവനന്തപുരം തൃശ്ശൂർ ജില്ലയിലുള്ള കുറച്ച് വേക്കൻസി, അതുപോലെ തന്നെ എം എൽ എസ് പി മലപ്പുറം ജില്ലയിലുള്ള rank list N H M പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൂടാതെ L B S centre L B S സെൻറ്ററിലൂടെ നിങ്ങൾ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ പോസ്റ്റ് ബി എസ് സി nursing കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ എമർജൻസി നഴ്സിംഗ്, അതുപോലെയുള്ള ഒരു വർഷത്തെ പലതരം ക്രിട്ടിക്കൽ കെയർ നഴ്സിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ ഡിസാസ്റ്റർ നഴ്സിംഗ് ആണെങ്കിലും അങ്ങനെയുള്ള സ്പെഷ്യാലിറ്റി നഴ്സിംഗ് കോഴ്സിലേക്കുള്ള പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ സ്പെഷ്യാലിറ്റി നഴ്സിംഗ് കോഴ്സിലേക്കുള്ള പ്രവേശനത്തിലേക്കുള്ള ആ ഒരു ഡീറ്റെയിൽസ് നോക്കാം. നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിലുള്ള M L S P vacancy ആണെങ്കിലും അതുപോലെ തന്നെ എൻ എച്ച് എമ്മിലുള്ള മറ്റ് വേക്കൻസി ആണെങ്കിലും കുറച്ച് ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് നോക്കാവുന്നതാണ്. സോ സ്പെഷ്യാലിറ്റി നഴ്സിംഗ് കോഴ്സിലേക്കുള്ള പ്രവേശനം എൻട്രൻസ് മുഖാന്തരമാണ്. എൻട്രൻസ് എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. സ്കിൽ ടെസ്റ്റിലൂടെ പാസ്സായി കഴിഞ്ഞാലായിരിക്കും അവർ സെലക്ട് ചെയ്യുന്നത്. പൊതുവിഭാഗത്തിന് ജി എൻ എം അല്ലെങ്കിൽ B S C nursing B S C nursing അല്ലെങ്കിൽ പോസ്റ്റ് ബി എസ് സി nursing കഴിഞ്ഞിരിക്കണം. പ്ലസ് ടു ബയോളജി ഉൾപ്പെടെ പഠിച്ചിരിക്കണം എന്ന് അവർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലല്ല, അതിൻ്റെ താഴെ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. സർവീസ് കോട്ടയിലുള്ള നാൽപ്പത്തി ഒൻപത് വരെ അപേക്ഷിക്കാം. അപ്പോൾ critical care nursing, emergency and disaster nursing, neonatal nursing and midwifery, post basic diploma nursing കോഴ്സുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തെ പ്രവേശനത്തിനുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിരിക്കുന്നത്. L B S centre Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ എട്ട് വരെയാണ്. ഓൺലൈൻ മുഖേന നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ ഫീസ് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പന്ത്രണ്ട് മാസമാണ് കോഴ്സ് ദൈർഘ്യമുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ഞാൻ പറഞ്ഞ പോലെ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ പോസ്റ്റ് ബി എസ് സി nursing പാസ്സായവർ G N എമ്മിന് അൻപത് ശതമാനം മാർക്ക് വേണം. ഉയർന്ന പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സാണ്. സർവീസ് കോട്ടയിലുള്ളവർക്ക് നാൽപ്പത്തൊൻപത് വയസ്സ് വരെ അപേക്ഷിക്കാം. ഫീസ് വരുന്ന ആയിരം രൂപയാണ്. എസ് സി എസ് ടി അഞ്ഞൂറ് രൂപയാണ്. Registration L B S centre G O V dot in എന്നുള്ള സൈറ്റിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് സാധാരണ പോലെ ഇതെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് ആപ്ലിക്കേഷൻ നമ്പർ വെച്ചിട്ട് ലോഗിൻ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഫീസ് പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓക്കെ ഇവിടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരുടെ നമ്പർ ഇതിൻ്റെ താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവരെ വിളിച്ച് ചോദിക്കുക. എൽ ബി എസ് സെൻറ്ററിലെ നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതി. അവർ അതിന് മറുപടി തരുന്നതായിരിക്കും. ഇവിടെ നമ്പർ സാധാരണ കൊടുക്കുന്നതാണ്.
ഈ കോണ്ടാക്ട് അസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത് നമ്പറുണ്ട്. ഈ ജനറൽ പൂജ്യം നാല് ഏഴ് ഒന്ന് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരിക തരുന്നതായിരിക്കും, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അടുത്തത് M L S P Malappuram ജില്ലയിലുള്ള റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇൻ്റർവ്യൂ പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് വന്നിരുന്നത്. അപ്പോൾ ഒന്നാം റാങ്ക് കിട്ടിയത് രഞ്ജിഷ രഞ്ജിഷ പി ആണ്. ബിൻസി ജോൺ. അങ്ങനെ മലപ്പുറം ജില്ലയിൽ എത്ര പേരുണ്ട്? മുപ്പത്തി ഒൻപത് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഇനി നാഷണൽ ഹെൽത്ത് മിഷനിൽ തിരുവനന്തപുരം ജില്ലയിൽ specialist doctors, lab technician, audiologist, medical officer, M B B S, E Sanjeevani, ഇത്രയും വേക്കൻസി വിളിച്ചിരിക്കുന്നു. Okay, doctors, medical officer, M B B S, audiologist, lab technician. Notification ഇവിടെ കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കാവുന്നതാണ്. M L S P staff nurse vacancy ഇല്ല. ബാക്കിയുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലും വിളിച്ചിരിക്കുന്നത് ഓഡിയോളജിസ്റ്റാണ്. ഓഡിയോളജിസ്റ്റ് അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സാണ്. ഓക്കെ, അതുപോലെ മലപ്പുറം ജില്ലയിൽ വേക്കൻസി വന്നിരിക്കുന്നത് D E O cum accountant ആണ്. മലപ്പുറം ജില്ലയിൽ നോട്ടിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. D E O B B com plus P G D C A ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. സോ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു, കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് പറഞ്ഞത്. മറ്റുള്ളവരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ D H S long term ബാച്ചിനുള്ള ക്ലാസ്സുകളും അതുപോലെ AIIMS, R R B, Jipmer, E S I C ക്ലാസ്സുകളും ആരംഭിച്ചിട്ടുണ്ട്. R R B age limit നാൽപ്പതാണ്, ജനറൽ കാറ്റഗറിക്കുള്ള ഏജ് ലിമിറ്റ് നാൽപ്പതാണ്. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, എനിക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. വാട്സപ്പ് ചെയ്താൽ മതി. So thank you for watching. Please share this video. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best.